KCL നിന്ന് IPL-ലെത്തിയ മലയാളി താരം, ഇടം കയ്യൻ ലെഗ് സ്പിന്നർ അഥവാ ബാറ്റർമാരുടെ പേടി സ്വപ്നമായ ചൈനാമാൻ ശൈലിയിൽ പന്തെറിയുന്ന ബൗളർ. അരങ്ങേറ്റ മാച്ചിൽ തന്നെ Chennai സൂപ്പർ കിങ്സിനെ വിറപ്പിച്ച താരം. വിനോദ് കാംബ്ലി, പൃഥ്വി ഷാ ഇല്ലായ്മയിൽ നിന്ന് താരങ്ങളായ അവരുടെ നിരയിലേക്ക് പുതിയൊരാൾ, അതും നമ്മുടെ മലപ്പുറത്ത് നിന്ന്, Vighnesh Puthur. Kerala Cricket League ആദ്യ സീസണിൽ കാര്യമായ പ്രകടനം നടത്താൻ കഴിഞ്ഞില്ലെങ്കിലും മുംബൈ Indians സ്കൗട്ട്സിന്റെ ശ്രദ്ധയിൽ പതിഞ്ഞ തനതായ ഒരു കളിശൈലിയുണ്ട് വിഘ്നേഷിന്. പെരിന്തൽമണ്ണ ജോളി റോവേഴ്സ് ടീമിന്റെ ക്യാപ്റ്റനും മുൻ കേരള താരവുമായ ഷബിൻ പാഷ അതേക്കുറിച്ച് പറയുന്നുണ്ട്. അവനൊരു ചെറിയ ആസ്മ പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ KCL മികച്ച പ്രകടനം പുറത്തെടുക്കാൻ വിഘ്നേഷിന് സാധിച്ചിരുന്നില്ല എന്ന്. പക്ഷേ 15 വയസ്സിൽ തന്നെ സ്വന്തമായി ഒരു ബൗളിംഗ് ശൈലി രൂപപ്പെടുത്തിയ വിഘ്നേഷ് ഉയരങ്ങൾ കീഴടക്കുമെന്ന് പാഷയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. IPL ലേലത്തിന്റെ അവസാന നിമിഷം വരെ അവനെ വാങ്ങാൻ ആരുമുണ്ടായിരുന്നില്ല. ഒടുവിൽ അടിസ്ഥാന വിലയായ 30 ലക്ഷം രൂപ നൽകി Mumbai Indians അവനെ വാങ്ങി. ഒരു T20 താരത്തിന് വേണ്ട പ്രതിഭ അവനിലുണ്ടെന്ന് Mumbai Indians തിരിച്ചറിഞ്ഞിരുന്നു. Chennai സൂപ്പർ കിങ്സിനെതിരായ ആദ്യ മാച്ചിൽ ഹിറ്റ്മാൻ രോഹിത് ശർമ്മയുടെ ഇമ്പാക്ട് സബ്സ്റ്റിറ്റ്യൂട്ടായി വിഘ്നേഷിനെ ഇറക്കാമെന്ന ടീം മാനേജ്മെന്റിന്റെ തീരുമാനം തെറ്റിയില്ല. Chennai യുടെ 3 പ്രധാനപ്പെട്ട വിക്കറ്റുകൾ, Chennai ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ്, ശിവം ദുബെ, ദീപക് ഹൂഡ എന്നിവരുടെ വിക്കറ്റുകൾ എടുത്തുകൊണ്ട് വിഘ്നേഷ് തൻ്റെ വരവ് ഗംഭീരമാക്കി. കളി Chennai വിജയിച്ചെങ്കിലും 32 റൺസുകൾ വിട്ടുകൊടുത്തുകൊണ്ട് 3 വിക്കറ്റുകൾ എടുത്ത വിഘ്നേഷിൻ്റെ ആ 4 ഓവറുകളാണ് ആഘോഷിക്കപ്പെടുന്നത്. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ സുനിൽകുമാറിൻ്റെയും ബിന്ദുവിൻ്റെയും മകനായ 24-കാരൻ, ഇതുവരെ കേരള സീനിയർ ടീമിൽ പോലും എത്താത്ത താരം IPL പുതിയ താരമായി മാറിയിരിക്കുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ജേഴ്സി അണിഞ്ഞ് തൻ്റെ മുന്നിലെത്തിയ 10 വയസ്സുകാരനായ വിഘ്നേഷിനെ ഓർക്കുന്നുണ്ട് അവൻ്റെ ആദ്യ കോച്ചായ CG Vijayakumar. ആ പ്രായം മുതൽ തന്നെ റിസ്പിൻ എറിയാനായിരുന്നു അവന് താല്പര്യം. Batting, wicket keeping, fast bowling, spin എല്ലാം പരീക്ഷിച്ചെങ്കിലും ലെഗ് സ്പിന്നിൽ അവൻ ഉറച്ചു നിന്നു. ഈ ശൈലി പിന്തുടരാൻ വിഘ്നേഷിന് മാർഗനിർദ്ദേശം നൽകിയത് പക്ഷേ വിജയകുമാർ ആയിരുന്നില്ല, വിജയകുമാറിൻ്റെ മറ്റൊരു ശിഷ്യനായിരുന്ന ഷെരീഫായിരുന്നു. നാട്ടിൽ ഒരുമിച്ച് Cricket കളിച്ചിരുന്ന ഷെരീഫിന് വിഘ്നേഷിൻ്റെ ഉള്ളിലുള്ള ക്രിക്കറ്ററെ തിരിച്ചറിയാനായി. ടെന്നീസ് ബോളിൽ മീഡിയം പേസ് എറിഞ്ഞിരുന്ന അവനെ ഇടംകൈ ലെഗ് സ്പിൻ എറിയാൻ ഉപദേശിച്ചതും വിജയകുമാറിൻ്റെ അടുത്തെത്തിച്ചതും ഷെരീഫായിരുന്നു. അവിടെ നിന്ന് മലപ്പുറം ജില്ലാ ടീമിലും കേരളത്തിന് വേണ്ടി അണ്ടർ 14, അണ്ടർ 19 ടീമുകളിലും വിഘ്നേഷ് കളിച്ചു. പെരിന്തൽമണ്ണ ജോളി റോവേഴ്സിൽ സ്ഥിരം താരമായി. അവിടെ നിന്നാണ് ആലപ്പി റിപ്പിൾസിന് വേണ്ടി KCL അവൻ കളിക്കാനെത്തിയത്. പിന്നീട് IPL. Chinaman ശൈലിയിലുള്ള വിഘ്നേഷിൻ്റെ മാരക ബൗളിംഗ് ഉപയോഗിക്കാനാകുമെന്ന് മുംബൈ ഇന്ത്യൻസിന് ഉറപ്പായത് ട്രയൽസിലാണ്.
രോഹിത് ശർമ്മ, തിലക് വർമ്മ, സൂര്യകുമാർ യാദവ് തുടങ്ങിയവരാണ് നെറ്റ്സിൽ അവൻ്റെ പന്തുകൾ നേരിട്ടത്. അവരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് ബോളിംഗ് കോച്ച് പരസ് മാംബ്രെ ആദ്യ മത്സരത്തിലേക്ക് വിഘ്നേഷിനെ സെലക്ട് ചെയ്യുകയായിരുന്നു. Chennai യുമായുള്ള മാച്ച് കഴിഞ്ഞപ്പോൾ സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണി അവൻ്റെ അടുത്തെത്തി നിനക്ക് എത്ര വയസ്സുണ്ടെന്ന് അവനോട് ചോദിച്ചു. ഇന്ത്യക്ക് വേണ്ടി ഭാവിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു താരത്തെ ധോണി കണ്ടിരിക്കണം. ഒരുപക്ഷെ മുംബൈ ഇന്ത്യൻസിൻ്റെ ഡ്രസ്സിംഗ് റൂമിൽ അവന് കിട്ടിയ അംഗീകാരത്തേക്കാൾ വലുതായിരിക്കും ധോണിയുടെ ആ അഭിനന്ദനം. വർഷങ്ങൾക്ക് മുൻപ് ഒരു വിനോദ് കാംബ്ലി, ഏതാനും നാളുകൾക്ക് മുൻപ് ഒരു പൃഥ്വി ഷാ, ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് ഒരു വിഘ്നേഷ്. ക്രിക്കറ്റിൽ ചില പ്രതിഭകൾ പ്രത്യക്ഷപ്പെടുന്നത് അപ്രതീക്ഷിതമായിട്ടായിരിക്കും.